അസ്സലാമു അലൈക്കും. ഇത് കണ്ടോ, ഇത് കൊടുക്കാൻ വേണ്ടി വെച്ചേക്കണാണ് ഇവിടെ പഴയ പൈസകൾ.
1983.
ആ.
70-ന്റെ നോട്ട്, 100-ന്റെ നോട്ട്.
ഇതൊക്കെ പഴയ കാലത്തിലാ.
ആ ആ, അതിപ്പോഴും ഉണ്ടോ?
ഈ 50-ഒക്കെ എനിക്ക് ഓർമ്മയുണ്ട്.
അത് ഇപ്പൊ ഉണ്ടെങ്കിലും ഇപ്പൊ ഉള്ളത് ഗാന്ധിയുടെ തലയല്ലേ?
ഇതിന് ചെറു ആ ഗാന്ധി, ആ ഇപ്പം ഗാന്ധിയുടെ അല്ലേ?
ആ ശരിയാണ്. ആ ആ
ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഭയങ്കര അപൂർണമാണ്. എന്നിട്ട് പാർലമെന്റിൽ കൊടിയില്ലാത്തത്.
ആ ശരിയാണ്.
ആ ശരി.
ഇതിൽ
ആ ആ ആ ആ
ഇതിൽ കൊടിയുണ്ട്, ഇതിൽ കൊടിയില്ല. കണ്ടാ? പിന്നെ ഇത് രണ്ട് കളറാണ്.
ആ അങ്ങനെ വ്യത്യാസം.
കണ്ട,
ആ രണ്ട് കളർ. ആ ശരിയാണ്.
അങ്ങനെ
ഇത് കണ്ടോ, ഇതൊക്കെ ആവശ്യമുള്ളവർ ഇവിടെ വരിക കേട്ടോ.
ഇത് പണ്ടത്തെ
ഇവിടെ എല്ലാം കിട്ടും.
ആ ആ ഫസ്റ്റിൽ ഇറങ്ങി
ഇതാണ് ഫസ്റ്റിൽ ഇറങ്ങിയത്.
1972, 72-ല് 20 രൂപ.
20 രൂപ. ആവശ്യമുള്ളവർ ഇത് അത് കണ്ടിട്ട് ഇവിടെ വന്നോ. നിങ്ങൾക്ക് ഏതാ വേണ്ടതെങ്കിൽ ഇവിടുന്ന് വാങ്ങിച്ചോണ്ട് പോവാ.
അന്ന് മറ്റേ പിള്ളേർ വരാൻ പറഞ്ഞ് ഞാൻ വിളിച്ചിട്ടില്ലേ?
ആ ആ ആ ആ ആ പിന്നെ
ഇവിടെ തന്നെ ഞാൻ പറഞ്ഞു, ഇവിടെ മ്യൂസിയത്തിൽ കൊണ്ടുവരാൻ പറഞ്ഞു.
ഇനി ഏറ്റവും അപൂർണ സാധനം എന്ന് പറഞ്ഞാൽ അതിരിക്കുന്നത്.
എന്തെന്ന്?
അതാക്ക് ചിലപ്പോൾ കിട്ടില്ല, ചിലപ്പോൾ ലക്ഷങ്ങൾ മുടക്കിയാലും ചിലത് കിട്ടില്ല. പക്ഷെ നമ്മളെ കണ്ട ഇത് ഇതെന്തെന്നറിയാമോ?
ആ ആ ആ ആ
പണ്ട് കേട്ടിട്ടുണ്ടോ ജിന്നെന്ന്? കേട്ടോ, കേട്ടിട്ടുണ്ടോ ജിന്ന്?
ആ ജിന്ന്. ആ
യൂട്യൂബിലിടാനാണ്, കുഴപ്പമില്ല.
കണ്ടാ ഇങ്ങനെ ഇങ്ങനെ
യൂട്യൂബിലിടാനാ.
യൂട്യൂബിലിടാനാണ്, കുഴപ്പമില്ല.
ഓർമ്മയുണ്ടോ?
ആ ആ ജിന്ന് ജിന്നിനെ വിളിപ്പിക്കുന്നു.
ആ ഉരച്ച് വെച്ച്.
കണ്ടാ ഹിന്ദിയിൽ പറയൂലേ
ആ
മുസ്ലിങ്ങൾ പറയും ജിന്ന്.
ജിന്ന്, അതാണ്. കണ്ട കണ്ട
കല്ല്.
ആ
ഇതിന്റെ പ്രത്യേകത കണ്ടാ? കണ്ട
ആ ശരിയാണ്. ഓരോ പെര നക്ഷത്രം
ആ ആ ആ ആ ആ ആ അത് കണ്ടോ, അത് നല്ല നോക്കിക്കോ.
കണ്ട.
അതാ ഇതൊക്കെ ഇവിടെ വന്നാൽ
പക്ഷേ
18 18 ഉണ്ട്
കിട്ടുന്നതാണ്.
ഇത് ഈ ജീവിതത്തിൽ ഇന്ന് അണ്ണ ഏകദേശം 30, 35, 40 വർഷമായി ഇതുവരെയ്ക്കും എൻ്റെ കയ്യിൽ വന്നിട്ടില്ല.
അല്ലേ?
320 ഗ്രാമാണ്,
320 രൂപ.
ഇതുവരെയ്ക്കും വന്നിട്ടില്ല കേട്ടോ അണ്ണ.
ശരി.
ഞാൻ തടവാൻ പോണ സ്ഥലത്ത് നിന്ന്
ആ
ആ
എനിക്കൊരു പൈസ തരാൻ ഇത് കൊണ്ടുപോകാം.
അങ്ങനെ അപ്പോൾ തടവാലെല്ലാം പോകില്ലേ എല്ലാത്തിനും?
മെയിൻ പണി ഇതാണ്
അതെ, എന്താ ബോർഡ്
ഏ ആ അപ്പൊ ഇതാ
ജ്യോതിഷന്റെ.
ജ്യോതിഷനാണ്.
തൈലത്തിന്റെ ഇതൊക്കെ വെരിക്കോസ് പെയിൻ തൈലം.
പക്ഷേ
ഞാൻ ഇതല്ല മൂന്ന് സ്ഥലത്തും പോകും
ആ ഇതാ ഇതൊക്കെ
കേട്ടാ.
നമ്പർ കറക്റ്റ് ആയിട്ട്
നമ്പറൊക്കെ ഉണ്ട് ഇതിൽ വരും നമ്പറൊക്കെ. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ ഈ നമ്പറിൽ വിളിക്കുക, അവർ വരും. പിന്നെ അതാ ഈ സാധനങ്ങളൊക്കെ.
പൈസ, 50 പൈസ പഴയ, 25 പൈസ, 2 പൈസ പഴയ നാണയം, ഒരു പൈസ.
ആ ഇതാ പഴയ പൈസകൾ, 1 പൈസ, 5 പൈസ, 10 പൈസ.
ഇത് 190 വർഷം പഴക്കമുള്ളതാണ് ഇന്ത്യയിലില്ലേ, മറ്റേ ബ്രിട്ടീഷ് ഭരിച്ചില്ലേ ഇത് മറ്റേ ബ്രിട്ടീഷ് ഭരി.
ഇതാ ഇത് ഇതാ 190 വർഷം പഴക്കമുള്ള സാധനമാണ് ഇതെന്നാ പറയുന്നത്. കണ്ടോ, ഇതൊക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇവിടെ വന്നാൽ നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. പഴയ പൈസകൾ കണ്ടോ.
അത്
ഇത് ഇത്
രണ്ടെണ്ണ രണ്ടെണ്ണ നമ്മളെ രണ്ടെണ്ണ,
ആ ആ രണ്ടെണ്ണം അല്ലേ പണ്ടത്തെ?
ഇത് രണ്ടെണ്ണ, ഇത് താണ്ട ഒരെണ്ണ, രണ്ടെണ്ണ.
ആ ആ ആ
ഒന്ന് കാണുന്നത് ദാ കാണുന്നു ഒരെണ്ണ.
ആ ആ ആ ഒരാണ്.
ഇതാണ്ട് അരണ.
ആ, അരണ.
ഇത് മറ്റേ ഇതില്ലേ നമ്മുടെ ഓട്ടക്കാല്.
ആ, ഓട്ടക്കാല.
ഇത് ഓട്ടക്കാല്, ഇത് പാകിസ്ഥാൻ ഓട്ടക്കാല്, ഇത് ഇന്ത്യ ഓട്ടക്കാല് കണ്ട.
ആ ആ ആ ഇത് ഓട്ടക്കാല് അല്ലേ? പണ്ടത്തെ നമ്മൾ ഓട്ടക്കാലാണ്.
ഇത് കണ്ട പാകിസ്ഥാൻ്റെ,
ആ, പാകിസ്ഥാൻ. അപ്പൊ നിങ്ങൾ ഇവിടെ വന്ന് ഇന്ത്യന്റെ, പാകിസ്ഥാന്റെ, ഇതാ അക്ബർ ചക്രവർത്തിയുടെ കാലത്തുള്ള നാണയങ്ങൾ, ടിപ്പു സുൽത്താന്റെ, അതൊക്കെ പറഞ്ഞു തരുന്നുണ്ട് കേട്ടാ.
ഇത് ഇന്ത്യയുടെ. ഇത് അക്ബറിൻ്റെ ആണ്. അക്ബറിന്റെ കാലത്ത് ഭയങ്കര വിലയാണ് അക്ബർ. പിന്നെ ഇത് ടിപ്പു സുൽത്താന്റെ.
അപ്പൊ നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും.
പിന്നെ അതുമുണ്ട്, മറ്റേ ഇതുമുണ്ട് കേട്ടോ, മറ്റേ ഇത് സ്റ്റാമ്പുകൾ
എന്താണ് വേറെ സാധനം? ആ, സ്റ്റാമ്പുകളുണ്ട്, പഴയ സ്റ്റാമ്പുകൾ. ആ, എല്ലാ സ്റ്റാമ്പുകളും ഉണ്ട് കണ്ടാ. ഇതാ, ആ, ഇതാ നിങ്ങൾക്ക് വേണ്ടത് ഇവിടെ വന്നാൽ കിട്ടും കേട്ടോ.
തിരുവിതാംകൂറിൻ്റെ ഉണ്ട്.
ഈ അണ്ണൻ്റെ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ നമ്പറിൽ വിളിച്ചാൽ മതി. വിളിച്ചിട്ട് വന്നാൽ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ഇവിടെ വന്ന് വാങ്ങിക്കാം. ഇത് കണ്ടോ, എല്ലാ സ്റ്റാമ്പുകളും ഉണ്ട്. നിങ്ങൾക്ക് എന്ത് വേണോ ഇവിടെ വന്നാൽ മതി. ഞാൻ വെറുതെ അങ്ങനെ പോയപ്പോൾ ഒരു വീഡിയോ എടുത്താട്ടോ. പക്ഷെ എനിക്ക് പിന്നെ അണ്ണനെല്ലാം കാണിച്ചു തന്നതാ. ഇതിൻ്റെ നമ്പർ ഉണ്ട് കേട്ടോ, ഈ വീഡിയോയിലുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ളവർ വന്നാൽ കാണാം.
ഇതിന്റെ കാര്യത്തിലൂടെ ഇതും കിട്ടും കേട്ടോ.
ഏ ആ
ഇതില്ലേ കാറ്റലോഗില്ലേ, നോട്ടുകൾ എപ്പോഴാണ് അടിച്ചിട്ടുള്ളത്,
ആ ആ ആ ആ ഏത് എപ്പോ ഉള്ള നോട്ടാണെന്നല്ലേ?
എപ്പോഴുള്ള നോട്ടാണ്, എപ്പോ ഇതിൽ നമ്മളെ ഇന്ത്യൻ ഉണ്ടോ കാറ്റലോഗ്.
ആ ആ ആ ആ ആ ആ അതാ ബുക്ക് ഉണ്ട് കേട്ടോ. ആ, അതും കിട്ടും.
പിന്നെ എന്താ ഇത് ഈ നമ്മളെ പേപ്പർ മണി മനസ്സിലായോ?
ആ ആ ആ നോട്ടിൻ്റെ എത്ര വർഷത്തെയാണ്.
ഇതിൻ്റെ അകത്തെല്ലാം ഇതുണ്ട്, അത് എത്ര വർഷമാണ്, സർക്കാർ എത്ര വില കൊടുത്തിട്ടുണ്ട്.
അതെ അതെ, എല്ലാം ഉണ്ട് കേട്ടോ അതിൽ. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും വരാം.
പിന്നെ ഇതാണ് പണ്ടത്തെ തിരുവിതാംകൂറിൻ്റെ പത്രം.
ആ ആ ആ ആ ആ ആ
ഇത് നമ്മൾ ഇങ്ങനെ നോക്കത്തില്ലേ, ഇങ്ങനെ നോക്കുമ്പോൾ ഇതിൻ്റെ അകത്ത് മറ്റേ വാട്ടർ പ്രൂഫിൽ ചങ്ക് കാണും.
ആ ആ ആ കാണത്തില്ല.
പക്ഷെ ഇങ്ങനെ നോക്കിയാൽ കാണത്തില്ല. പക്ഷെ ഇങ്ങനെ നോക്കിയാൽ അകത്തെല്ലാം ഇതിലെഴുതിക്കാതെല്ലാം കാണും.
ആ, കാണും. ആ, കാണും. ആ ആ ആ അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ ഇവിടെ വരിക. ദാ എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. പാകിസ്ഥാൻ്റെ അണകൾ വരെ ഉണ്ട്, 4 അണ 8 പൈസ.
ഇതാണ് വെരിക്കോസ് വെയിൻ തൈലം. നമ്മളെ ഉളിയുടെ ഭാഗത്തുണ്ട്, കാലിൻ്റെ ഭാഗത്ത്.
അപ്പം ഞാൻ നിർത്തതാ. തൈലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
അപ്പൊ നിങ്ങൾ വിചാരിക്കും ഈ നിങ്ങൾ പറയും ഈ കാലില് വെരിക്കോസ് ഇതിന്റെ ഭാഗത്തിലാണ് വേറെ വന്നത്.
നമ്പർ ഇതാണേ. ആർക്കെങ്കിലും ഇങ്ങനത്തെ വേണം ശേഖരിച്ച് വെക്കുന്നവരുണ്ടെങ്കിൽ ഇവിടെ വന്നാൽ ഈ നമ്പറിൽ വിളിച്ചാൽ ഈ ചേട്ടൻ്റെ കയ്യിലെല്ലാം ഉണ്ട് കേട്ടോ.
ഇവിടെ നിങ്ങൾക്ക് ഇളകി പെയ്യാൽ വേറെ സ്ഥലത്ത് പകരാതിരിക്കും. ഇത് വേറെ ഉപയോഗം എന്തിനാണ്? ഈ ഇളകി പെയ്യാൻ നമുക്ക് മരയിപ്പ്, ചിലവർക്ക് കഥകൾ ഉരുണ്ട് കയറും കാലിൽ മരയിപ്പ് ഇതാ
വന്നാൽ മതിയേ. ചേട്ടാ ഒരു ഹായ് കൊടുത്തേ, ഒരു ഹായ് കൊടുത്തേ. ആ ശരി.
ഇത് ലൈഫിൽ നമുക്ക് മരയിപ്പ്, പോട്ടി പിടിക്കല്, പിന്നെ വേറെ ഉരുണ്ട് കയറുന്നൊക്കെ വേറെ സ്ഥലത്തേക്ക് പകരില്ല.
അതിൻ്റെ അടുത്ത് തന്നെ മറ്റേതുണ്ട് കേട്ടോ, ചീപ്പുകളെല്ലാം ചെക്കുണ്ട്, ചെരുപ്പ് കടയുണ്ട്.
പക്ഷേ വെരിക്കോസ് കൈയുടെ ഭാഗത്ത്.
ശരി, അപ്പം നീ നിർത്തുകയാണേ. അസ്സലാമു അലൈക്കും.